ഞാൻ ഈ ഒരു ചട്ടിയിൽ നട്ടിട്ടുള്ള നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലേൻ്റെ ചോട്ടിലാണ് കേട്ടോ ഈ ഒരു വളം കൊടുക്കുന്നത്. വളം കൊടുത്തൊരു പതിനഞ്ച് ദിവസം ആവുമ്പോഴേക്ക് പുതിയ തളിർപ്പില വരും ചെയ്യും. അതുപോലെ തന്നെ അതിൽ നിറയെ പൂക്കൾ നിറയും കേട്ടോ. അതാണ് നമ്മുടെ ബൊഗൻവില്ലേൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് അടുത്ത മാസം തൊട്ട് ഈ ഒരു ചട്ടിയിലുള്ള നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലയിലൊക്കെ ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കുന്നത്. അപ്പം നമ്മൾ വളം കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം. ഒന്നെങ്കിൽ നിങ്ങൾ വളം കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കുന്നതിൻ്റെ മുന്നേ ചൂട് ഇളക്കി കൊടുക്കുക. ഇതിലേതും ചെയ്യാട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് കുത്തി, ഒരിക്കലും വേര് പൊട്ടാതെ വേണം ചെയ്യാൻ, അത് ശ്രദ്ധിക്കണേ. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം എല്ലാ ചട്ടീൻ്റെ ചൂട് അങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസം ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട്. അപ്പം ചട്ടീൻ്റെ അടിവശത്ത് ഇട്ടിട്ടുള്ളത് ചിരട്ടയാണ്. ചിരട്ട കമത്തി വെച്ച് കരിയിലിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളിത്തൊലി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ബൊഗൻവില്ലൊക്കെ നട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചട്ടിക്കും ഭാരമില്ല, എന്നാൽ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ വളം അതിൽ നിന്ന് ലഭിക്കും ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാ ചൂടും ഇളക്കി ഞാനിതാ ഇതുപോലെ അങ്ങ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നന്നായിട്ട് പൂവ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പൊ അത് പൂവൊക്കെ വാടി വീണിട്ടുണ്ട് ചോട്ടില്. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത പൂവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരു ബൊഗൻവില്ല ചെടിയിൽ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ കമ്പുകൾ കട്ട് ചെയ്യാൻ ആണ് കേട്ടോ. അപ്പൊ കമ്പ് നമ്മൾ ഈ ഒരു സമയം കട്ട് ചെയ്താലും മതി, ഒത്തിരി ലേറ്റ് ആയിട്ടൊന്നുമില്ല. ശരിക്കും ഒരു ഓഗസ്റ്റ് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ കമ്പ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു പകുതിയൊക്കെ ആകുമ്പോൾ, ഒരു ഓഗസ്റ്റ് പതിനഞ്ച് ഒരു ലാസ്റ്റൊക്കെ ആവാനാവുമ്പോഴേക്ക് ഒരു ഇരുപത്തിയെട്ടൊക്കെ ആകുമ്പോഴേക്ക് നമ്മളിങ്ങനെ കമ്പ് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേഗം ഒരു ഇപ്പൊ അടുത്ത മാസമല്ല, അതിന് മുന്നേ ആ മാസം തുടങ്ങുമ്പോൾ തന്നെ ഡിസംബറൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ മുറ്റം നിറയെ ബൊഗൻവില്ല ഉണ്ടാവും കേട്ടോ. അപ്പം എന്നാലും നമുക്ക് താമസം വന്നിട്ടില്ല. ഞാനൊക്കെ ഈ ഒരു സമയത്താണ് കട്ട് ചെയ്യുന്നത്. കാരണം കുറേ നമുക്ക് പല കാരണം കൊണ്ട് സമയം കിട്ടിയില്ല കേട്ടോ കമ്പുകളൊന്നും കട്ട് ചെയ്യാൻ. അപ്പം എന്തായാലും ഞാനൊരു ബ്ലേഡ് വെച്ചിട്ടായിരുന്നു കട്ട് ചെയ്തത്. കാരണം നല്ല വണ്ണമുള്ള കമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ ബ്ലേഡ് വെച്ചിട്ടും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് പിന്നെ അത് കത്രിക വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇതേപോലെ തന്നെ ഈ ഒരു കമ്പൊക്കെ പറഞ്ഞാൽ നല്ല കട്ടിയാണ്. കട്ടിയായതുകൊണ്ട് നമുക്ക് നല്ല പ്രയാസമാണ് കേട്ടോ കട്ട് ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് വണ്ണം കൂടിയ കമ്പുകളാണ്. ഇത് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാനും ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളറ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. ഞാൻ എവിടെയും കാണാത്തൊരു കളറാണ് ഈ ഒരു ബൊഗൻവില്ല. ഞാൻ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിച്ചതായിരുന്നു. ഇപ്പൊ നന്നായിട്ട് കഴിഞ്ഞ വർഷമൊക്കെ നല്ലതുപോലെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അത്യാവശ്യം കണ്ടോ വലിയ കമ്പാണ്. അപ്പൊ ഈ ഒരു ബൊഗൻവില്ല ഒരു വശത്തേക്ക് ചെരിഞ്ഞുമാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞാനിതാ കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് അപ്പം തന്നെ വളം കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്താൽ തിരിഞ്ഞു നോക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെടി മുരടിച്ച് പോവും ചെയ്യും. അപ്പം നമ്മൾ വളം കൊടുക്കണം. വളം കൊടുക്കുമ്പോൾ ഞാൻ ചോടൊക്കെ ഒന്ന് കുത്തി ഇളക്കി പുല്ലും കാടും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ വളം കൊടുക്കാൻ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം നമ്മുടെ നാരങ്ങയാണ്, ചെറുനാരങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ചെറുനാരങ്ങ വിനാഗിരിക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിൻ്റെ പുളിരസം മാറാനും അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ഏത് വളം കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണ്ണിലേക്ക് അത് ശരിക്കിനും കറക്റ്റായിട്ട് പിടിക്കും കേട്ടോ. ഇപ്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്താലും നമ്മുടെ മണ്ണിന് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ റിസൾട്ട് കിട്ടുകയും ചെയ്യും. അത് നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനും ചെടീൻ്റെ മുരടിപ്പ് കുറയാനൊക്കെ സഹായിക്കും കേട്ടോ. ചുമ്മാ ഒരു മുട്ടത്തോട് പൊടിച്ച് വേണമെങ്കിലും നമുക്ക് ചോട്ടിലിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കമ്പൊക്കെ കട്ട് ചെയ്ത് കുറച്ച് നാരങ്ങേൻ്റെ വെള്ളം ആ ഒരു ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഇനി നമ്മൾ അങ്ങനെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാലും മതി കേട്ടോ. ആ ഒരു നാരങ്ങ വെള്ളം സാധാ പച്ചവെള്ളത്തിലേക്ക് ഒരു നാരങ്ങ ൻ്റെ മുറി കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ പിന്നീട് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആ ചോടൊക്കെ കുത്തി ഇളക്കിയിട്ട് കൊടുക്കേണ്ട വളമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം ഈ ഒരു കഞ്ഞിവെള്ളം ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാവിലെ നമ്മുടെ അരി കഴുകി എടുക്കുന്ന വെള്ളം എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നിങ്ങൾക്ക് കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും നിങ്ങളെടുത്തില്ലെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ഇതുപോലെ നമ്മുടെ ഈ കിച്ചൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഈ ഒരു ബനാന പീൽസ് നമ്മുടെ എക്ഷലൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ്. പൊട്ടാഷ്യം അതുപോലെ തന്നെ കാൽസ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ചെടികൾക്ക് വേണ്ടത് കേട്ടോ. അപ്പം അത് നല്ലതുപോലെ ഈ ഒരു വേസ്റ്റിലൊക്കെ ഉണ്ട്. അപ്പം അത് കഞ്ഞിവെള്ളത്തിലേക്കിട്ട് നന്നായിട്ട് പുളിപ്പിച്ച് കൊടുക്കുക. പുളിച്ച കഞ്ഞിവെള്ളം നമ്മളിതാ ഇതേപോലെ വേണം നേർപ്പിച്ചെടുക്കാൻ. കൂടുതൽ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടോ നേർപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് നേർപ്പിച്ച് മാത്രം എടുക്കുക. ഞാൻ എടുത്തു പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം നിസ്സാരക്കാരനല്ല. നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടുന്നതാണ് കേട്ടോ. നല്ല ലൂസാക്കി നന്നായിട്ട് നേർപ്പിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ചൂട് ചീഞ്ഞു പോവാനും ചെടിക്ക് തന്നെ അപകടമാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. അപ്പം ഇതിൻ്റെ ഇത് ഞാൻ ഈയിടെ ഫ്ലവർ ഉണ്ടായതാണ് കേട്ടോ. വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവറൊക്കെ പോയി. എന്തായാലും ഞാൻ ആ തലപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലുള്ള നമ്മുടെ ബൊഗൻവില്ലേൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുത്തതായിരുന്നു. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ചട്ടീൻ്റെ ചോടൊക്കെ നമ്മളൊരു കമ്പൊക്കെ എടുത്ത് ഇളക്കി കൊടുത്തു. എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഇതിന് നമുക്ക് വളം കൊടുക്കാം. ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ ഒരു വളം, ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഇതുപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിക്കുക. അതിൻ്റെ കൂടെ കടലപ്പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഒന്നുമില്ലെങ്കിൽ ആ ഒരു ഉള്ള വേസ്റ്റ് മാത്രം ചേർത്തിട്ട് പുളിപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ചെടീന്റെ ചുവട്ടിൽ ചെറിയൊരളവിൽ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഓവറായിട്ട് നീണ്ടു നിൽക്കുന്ന തലപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ നല്ല ബൊഗൻവില്ലയാണ് കേട്ടോ. നല്ലൊരു കളറാണ്, പീച്ച്, അതുപോലെ യെല്ലോ, വൈറ്റ്, അങ്ങനെ കുറച്ച് കളറ് ഞാനിപ്പോൾ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെയൊക്കെ ഫ്ലവർ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു സമയത്താണെങ്കിൽ എന്റെ അടുത്ത് ചെറുതായിട്ടൊക്കെ ഫ്ലവർ ഉണ്ട് കേട്ടോ ബൊഗൻവില്ലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ എന്നും ഉച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മളൊരു ഒരു മണി മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.